പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരും തനിച്ചല്ല, നാടാകെ കൂടെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിക്കോടി ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ പാലിയേറ്റീവ് സംഗമം സ്പർശം 2025 കിടപ്പ് രോഗികൾക്കും അവരെ പരിചരിക്കുന്നവർക്കും ആനന്ദവേളയായി മാറി. തിക്കോടി ബീച്ചിൻ്റെ പ്രശാന്തമായ അന്തരീക്ഷത്തിൽ ഒരുക്കിയ പാലിയേറ്റീവ് സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദിൻ്റെ അധ്യക്ഷതയിൽ കൊയിലാണ്ടി MLA Kanathil Jameela MLA ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗം VP Dulkifil ആശംസകൾ അർപ്പിച്ചു. സാന്ത്വന പരിചരണ പ്രവർത്തകരും പ്രത്യേക ക്ഷണിതാക്കളും അവതരിപ്പിച്ച കലാവിരുന്ന് ചികിത്സയിൽ കഴിയുന്നവർക്കും അവരുടെ ബന്ധുക്കൾക്കും രോഗപീഠകൾ മറക്കാൻ അവസരമൊരുക്കി. നമുക്കിനി ആ കാഴ്ചകളിലേക്ക് പോകാം.
തന്നെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ എത്തിച്ചേർന്ന പാലിയേറ്റീവ് വളണ്ടിയർമാർ, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർ, പാലിയേറ്റീവ് അംഗങ്ങൾ എല്ലാവരെയും ഈ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ആരാധ്യയായ നമ്മുടെ തിക്കോടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജമീല സമദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശരി, ആരും തന്നെ ഒറ്റയ്ക്കല്ല, എല്ലാവർക്കും എല്ലാവരും ഉണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ MLA ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും സന്തോഷത്തോടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലും മനസ്സിനെ പ്രയാസപ്പെടുത്താതെ വേദനകൾ അറിയാത്ത രീതിയിലേക്ക് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാന്ത്വനം, സന്തോഷം നൽകുക എന്ന രീതിയിൽ ഈ പരിപാടി നടത്തിപ്പോയി. അത് വിജയിപ്പിച്ചെടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച തിക്കോടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ആരോഗ്യ വകുപ്പിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നാശകം നമാമി തം വിനായകം. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ.
മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽവിൻ ഒളിവാണ്. മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
ടീമിനാണോ സാറ് പോരല്ലോ, ഒന്ന് കൈയടിച്ചൂടെ?
ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ. പൊന്നഴകേ വാ നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ. എനിക്ക് തനിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ. മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗവും കണ്ട്.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും.
പൂരണപ്പാതയുടെ നടുവിൽ അഞ്ചക മരവടി മേടല്ലേ, പൂവണ്ണപ്പന്തൽ മതിലക പുറമത് പലവിധ നിറമാലേ, പൂവാടി കുസവിധ തലങ്ങിട വിളകിട മണിമണി വിസലാലേ, കൊഞ്ചുന്ന അടിയടി മൊഴി കണ്ടഞ്ചുന്ന തോരണക്കാപാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ സിൽ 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 മിൽ മിൽ മിൽ. തോം തിത്തക തക തക തേതോം താളം തരകിട തിരജുട സരിഗമ സാരി ഗമ പദ നി സ സനി ദ പ മ ഗ രി സ സരി ഗ മ പ ദ നി സ സനി ദ പ മ ഗ രി സ സംസ്കൃത പ മ ഗ രി മ ഗ രി പ ദ നി സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി രി.
ബഷീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ റൗദ ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
സുന്ദരി ശില്പം മഞ്ഞുതുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം നീയോ കാമശിലയോ നീയൊരു പ്രണയഗീതമോ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം.
ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ.
ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമാം പുളിനങ്ങൾ നീളെ. ദേവരായ ശങ്കരായ ശങ്കരായ മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുദർശായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമഃ ശിവായ മംഗളം. മംഗളം മംഗളം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.